എനിക്ക് രണ്ട് കിഡ്നിക്കും കംപ്ലൈൻ്റാണ്. എനിക്ക് പറയാൻ പറ്റത്തില്ല. എൻ്റെ രണ്ട് കിഡ്നിക്കും കംപ്ലൈൻ്റായിട്ട് മൂത്രം ഒഴിക്കുന്നത് പഴുപ്പും ചോരയും കൂടെ വരുന്നത്.
ഒത്തില്ല. അപ്പം ഞാനെടുത്ത് എനിക്ക് നടക്കാനോ കാലും കൈക്കൊന്നും ബലമില്ല, ഓർമ്മയില്ലെന്നത്.
ചങ്ങനാശ്ശേരി വാഴപ്പള്ളി പഞ്ചായത്തിലെ പടിഞ്ഞാറ് താമസിക്കുന്ന കബീർ അലിക്കും സൗദ കബീറിനും 3 പെൺമക്കളാണുള്ളത്. ചങ്ങനാശ്ശേരി മാർക്കറ്റിൽ മീൻവെട്ടായിരുന്നു കബീർ അലിക്ക് ജോലി. 2018 പ്രളയം ജീവിതത്തെ തട്ടിത്തെറിപ്പിക്കുന്നതുവരെ വളരെ സന്തോഷത്തോടെയായിരുന്നു ഈ കുടുംബം കഴിഞ്ഞിരുന്നത്. താനും കുടുംബവും താമസിച്ചിരുന്ന വീട് പ്രളയത്തിൽ മുങ്ങി. അത് കഴിയുമ്പോഴേക്കും കബീർ അലിയെ കാത്തിരുന്നത് കിഡ്നിയെ ബാധിച്ച അസുഖമായിരുന്നു. മൂത്രമൊഴിക്കുമ്പോൾ മൂത്രത്തോടൊപ്പം പഴുപ്പും രക്തവുമാണ് കബീർ അലിക്കിപ്പോൾ പോകുന്നത്.
എൻ്റെ രണ്ട് കിഡ്നിക്കും കംപ്ലൈൻ്റായിട്ട് മൂത്രം ഒഴിക്കുന്നത് പഴുപ്പും ചോരയും കൂടെ വരുന്നത്. ഡയാലിസിസ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു വിധത്തിൽ എനിക്ക് നടന്ന് മുന്നോട്ട് പോകാനൊന്നും പറ്റത്തില്ല. തീരെ കിടപ്പിന് വീട്ടിലെ ആരും എല്ലാവരും നോക്കുന്നത് ഞാൻ തന്നെ. എൻ്റെ വാപ്പായും ഉമ്മായും എല്ലാം കിടപ്പായി പോയി. അവർക്ക് ട്യൂബൊക്കെ ഇട്ട് കിടക്കുക. വാപ്പാടെ ട്യൂബാണ് വർഷങ്ങളായിട്ട് ട്യൂബിട്ടിരിക്കുക. ഞങ്ങളുടെ വീട് വരെ ജപ്തിയായിട്ട് കിടക്കുക. ഒരു നിവർത്തിയില്ല ഞങ്ങൾക്ക്. ദയവായി അതൊന്ന് ചെയ്തു തരൂ. എൻ്റെ അസുഖത്തിനൊന്ന് മാറ്റിത്തരണം. അതല്ല ഞങ്ങൾക്ക് ഒരു മാർഗ്ഗമില്ല. എനിക്ക് ഒരു രൂപ എടുക്കില്ല. കൂളിയേക്കുള്ള ഡെയിലി 950 രൂപയുടെ ഇഞ്ചക്ഷൻ വെച്ച്, ഒരു രൂപ എടുക്കില്ല. കൂളിയേക്കുള്ള ഡെയിലി 950 രൂപയുടെ ഇഞ്ചക്ഷൻ വെച്ച് എടുക്കുന്ന ഞാനിപ്പോൾ വീട്ടിൽ തന്നെ ഇരിപ്പ.
അടുത്തയാഴ്ച മുതൽ ഡയാലിസിസ് നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും ഡോക്ടറെ കാണാനോ ഡയാലിസിസ് ചെയ്യാനോ യാതൊരു നിവൃത്തിയുമില്ലാതെ ബുദ്ധിമുട്ടിലാണ് ഈ കുടുംബം. മൂത്ത മകളുടെ വിവാഹത്തിനായി ചങ്ങനാശ്ശേരി കോഓപ്പറേറ്റീവ് ബാങ്കിൽ നിന്നും 2 ലക്ഷം രൂപ വായ്പയെടുത്തിരുന്നു കബീർ അലി. ജോലിക്ക് പോകാനോ മുറ്റത്തോട്ടിറങ്ങാനോ സാധിക്കാത്ത കബീർ അലിക്ക് വായ്പയുടെ തിരിച്ചടവ് കൃത്യമായി ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അത് പലിശയും കൂട്ടുപലിശയുമടക്കം 6 ലക്ഷത്തോളമായപ്പോൾ ബാങ്ക് ജപ്തി നോട്ടീസുമായി വീട്ടിൽ വന്നു. നാട്ടുകാർ ഇവരുടെ ജീവിത സാഹചര്യം വിവരിച്ചപ്പോൾ ഡിസംബർ 16 വരെ ബാങ്ക് തത്കാലം സമയം നീട്ടി നൽകി.
ഇപ്പോഴത്തെ 3 പെൺമക്കളായിരുന്നു. 2 പെൺമക്കളെ കെട്ടിച്ച് വിട്ട് ഒരു മോളുടെ സഹായത്താലാണ് ഇപ്പം ഞങ്ങൾ കഴിയുന്നത്. പാപ്പായും ഉമ്മായും ഉണ്ട്. രണ്ടുപേരും കിടപ്പ് രോഗികളാണ്. ഇക്കാക്ക് വയ്യാതെ വന്നതുകൊണ്ട് ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ഇക്ക ഒരു മോളിനിയും പഠിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇക്കാക്ക് വയ്യാത്തത് കാരണം വീടിന് ലോണുണ്ടായിരുന്നു, അത് അടയ്ക്കാൻ പറ്റാതെ വന്നത് ജപ്തിയായി വന്നിരിക്കുക.
ജപ്തി ഭീഷണിയിൽ ഭയന്ന കുടുംബം രണ്ടാമത്തെ മകളും കുടുംബവും വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലാണിപ്പോൾ അഭയം പ്രാപിച്ചിരിക്കുന്നത്. കബീർ അലിയും കുടുംബവും മാത്രമല്ല, 8 വർഷത്തോളമായി പുറം ലോകം കാണാൻ സാധിക്കാതെ കിടന്ന കിടപ്പിലുള്ള കബീർ അലിയുടെ വാപ്പയും ഉമ്മയും കൂടെയുണ്ട്.
ഞാൻ കിടപ്പല്ലേ വഴി എങ്ങും പോകത്തില്ല. എവിടെ പോയാ ഞാനൊന്നും പോകത്തില്ല.
പോകത്തില്ല. എനിക്ക് നടക്കാനോ കാലും കൈക്കൊന്നും ബലമില്ല, ഓർമ്മയില്ലെന്ന്.
ഈ പ്രശ്നങ്ങളുടെ എല്ലാം നടുവിൽ നിൽക്കുമ്പോഴാണ് കബീർ അലിയുടെ ഹൃദയത്തിൽ ദ്വാരമുള്ളതായും ആ ദ്വാരത്തിൽ മസിൽ വളരുന്നതായും ഡോക്ടർമാർ കണ്ടെത്തിയത്. അതിനാൽ ശരീരം ക്രമാതീതമായി വണ്ണം വെക്കുന്നതായും കബീർ അലി തന്നെ പറയുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും ചെറുതെങ്കിൽ ചെറുത് ഒരു തുക ഈ കുടുംബത്തിന് നൽകുകയാണെങ്കിൽ നമ്മുടെ സഹജീവികളായ ഇവരുടെ കണ്ണീരൊപ്പാൻ നമുക്ക് സാധിക്കും. വീട് ജപ്തി ഭീഷണിയോടൊപ്പം തന്നെ കിഡ്നി രോഗവും ബാധിച്ച് കബീർ അലി യാതൊരു ജോലിക്കും പോകാൻ സാധിക്കാതെ ഒരു കുടുംബം ഇപ്പോൾ നമുക്ക് മുന്നിൽ കൈനീട്ടുന്ന അവസ്ഥയിലേക്കാണ്. നമ്മുടെ സഹജീവി എന്ന് പരിഗണനയെങ്കിലും മാനിച്ചുകൊണ്ട് ഈ കുടുംബത്തെ സഹായിക്കേണ്ടതും ഇവരെ കൈപിടിച്ചുയർത്തേണ്ടതും നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം കൂടിയാണ്. നിങ്ങളത് ചെയ്യും എന്ന പ്രതീക്ഷയിലാണ് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നത്.